അങ്ങനെ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ഒരു വാശിയേറിയ ഒരു വോട്ട് അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട് നടന്നിരുന്നത്. സംസ്ഥാന ഉപതെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാശിയേറിയ പോരാട്ടത്തിനായിരുന്നു കഴിഞ്ഞ ദിവസം പാലക്കാട് സാക്ഷ്യം വഹിച്ചത്. ത്രികോണ പോരാട്ടം എന്ന വിശേഷണത്തെ ഈ അനർത്ഥമാക്കുന്ന തരത്തിലായിരുന്നു പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ്. പ്രചാരണങ്ങളിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായിട്ട് മൂന്ന് മുന്നണികളും കളം നിറഞ്ഞു നിന്നിരുന്നു. നിലവിൽ പാലക്കാട് യു ഡി എഫിന്റെ സിറ്റിംഗ് മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെട്രോമാൻ ഇ ശ്രീധരനിലൂടെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച ബി ജെ പി ഷാഫി പറമ്പിലിന്റെ ജനകീയത കൊണ്ടാണ് കോൺഗ്രസ് മറികടന്നത്. ഇനി എൽ ഡി എഫ് ഇവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിച്ച് ജയിച്ചതോടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങിയത്. ഷാഫിയുടെ നോമിനിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലാണ് പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായത്. എന്നാൽ ഇത് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായി. സരിൻ പാർട്ടി വിടുകയും പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. ബി ജെ പിക്ക് അകത്തും അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും സി കൃഷ്ണകുമാറിനെയാണ് മത്സര രംഗത്തിറക്കിയത്. പാലക്കാട് നഗരസഭാ പരിധിയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് സി കൃഷ്ണകുമാർ. അതിനാൽ തന്നെ ബി ജെ പി വലിയ പ്രതീക്ഷയോടെയാണ് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടത്. ആ പ്രതീക്ഷ വെറുതെ ആയില്ല എന്ന കണക്ക് കൂട്ടലാണ് ഇപ്പോൾ ബി ജെ പി ഉള്ളത്. ബി ജെ പിക്ക് ഏറ്റവും സന്തോഷമായിട്ടുള്ള വാർത്ത തന്നെയാണ് അത്. അതായത് കഴിഞ്ഞ ദിവസം പോളിംഗ് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാണ് എന്ന വിലയിരുത്തലുകളാണ് ബി ജെ പി നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. എഴുപത് അൻപത്തി ഒന്ന് ശതമാനമാണ് പാലക്കാട്ടെ പോളിംഗ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി മൂന്ന് എഴുപത്തി ഒന്ന് ശതമാനമായിരുന്നു പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇനി പോളിംഗിലെ മൂന്ന് ശതമാനത്തിന്റെ കുറവ് നേട്ടമാകും എന്നതാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. പാലക്കാട് നഗരസഭാ പരിധിയിലാണ് ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ പരിധിയിൽ അറുപത്തി അഞ്ച് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇത്തവണ അവിടെ അഞ്ച് ശതമാനത്തിലേറെ വോട്ട് ഉയർന്ന് എഴുപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് പാലക്കാട് ഭരണം ബി ജെ പിയിലേക്ക് ഒരു പക്ഷേ ചേക്കേറാൻ ഉള്ള കാരണം എന്ന് പറയുന്നത്. ഇതിലാണ് ഇപ്പോൾ ബി ജെ പി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ പാലക്കാട് ജയിക്കുന്നത് ബി ജെ പി തന്നെയായിരിക്കും. എന്നാൽ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള മേഖലകളിൽ പോളിംഗ് കുറവായിരുന്നു. ഇതവരെ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. പിരിയാരി പഞ്ചായത്തിലും കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലും ആണ് ഈ കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിരിയാരി പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ എഴുപത്തിയേഴ് ശതമാനം പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത് എങ്കിൽ ഇത്തവണ അത് കുത്തനെ കുറഞ്ഞു, അറുപത്തി ഒൻപത് ദശാംശം ഏഴ് ആയി കുറഞ്ഞിട്ടുണ്ട്. കണ്ണാടി പഞ്ചായത്തിലാകട്ടെ ഇനി നോക്കുകയാണെങ്കിൽ അറുപത്തിയെട്ട് നാൽപ്പത്തിരണ്ട് ശതമാനം, മാത്തൂരിൽ അറുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് ശതമാനം എന്നിങ്ങനെയാണ് പോളിംഗ്. തങ്ങളുടെ വോട്ടുകളെല്ലാം പെട്ടിയിലാക്കിയിട്ടുണ്ട് എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. അവർക്ക് സന്തോഷമാണ്. കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞതിനാൽ നാലായിരം വോട്ടിനെങ്കിലും വിജയം ഉറപ്പാണ് എന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ ഷാഫിക്ക് അനുകൂലമായി ലഭിച്ച ഇടത് വോട്ടുകൾ ഇത്തവണ സരിൻ സ്വന്തമാക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ തങ്ങളുടെ വഴിക്ക് വരുമെന്നതാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ ബി ജെ പി ക്യാമ്പിൽ വിജയപ്രതീക്ഷ ഉയർന്നിട്ടുണ്ട്. നഗരസഭാ പരിധിയിൽ വോട്ട് കൂടിയത് അനുകൂലമാകുമെന്നാണ് ബി ജെ പി ഉറച്ചു വിശ്വസിക്കുന്നത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തോടെ ബി ജെ പിയിലുണ്ടായ യോജിപ്പ് ഗുണം ചെയ്തുവെന്നാണ് നേതാക്കൾ കരുതുന്നത്. പിരിയാരി പഞ്ചായത്തിലടക്കം യു ഡി എഫ് വോട്ട് വലിയ തോതിൽ ബി ജെ പിക്ക് കിട്ടിയെന്നും വിലയിരുത്തുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറിനും നാലായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തിൽ ജയിക്കാനാകുമെന്നും ബി ജെ പി നേതാക്കൾ പറയുകയാണ്. എന്നാൽ യു ഡി എഫിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. നേരത്തെ അഞ്ചക്ക ഭൂരിപക്ഷം അവകാശപ്പെട്ടിരുന്ന കോൺഗ്രസ് ക്യാമ്പയിൻ ആ ആത്മവിശ്വാസം ഇപ്പോഴില്ല. വോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നാലായിരം ഭൂരിപക്ഷത്തിൽ ജയിക്കാനാകുമെന്നാണ് നേതാക്കൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അയ്യായിരം വോട്ട് ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഷാഫി പറമ്പിൽ മണ്ഡലത്തിൽ ജയിച്ചത്. അന്ന് സി പി എമ്മിൽ നിന്ന് വലിയ തോതിൽ വോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇടത് സ്ഥാനാർത്ഥിയായി ഡോക്ടർ പി സരിനായി ഇത്തവണ ശക്തിയായിട്ടുള്ള അല്ലെങ്കിൽ ശക്തമായ പ്രചാരണം ഇടതു മുന്നണിക്ക് കാഴ്ചവെച്ചിരുന്നു. അവസാന നിമിഷം വരെയുള്ള വാശിയേറിയ പോരാട്ടമാണ് മണ്ഡലത്തിൽ കണ്ടത്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും മൂന്നാം സ്ഥാനാർത്ഥിയായിരുന്ന സ്ഥിതിയിൽ നിന്ന് നില മെച്ചപ്പെടുത്തി രണ്ടാമത്തെ രണ്ടാമതെത്താൻ സാധിക്കുമെന്ന് എൽ ഡി എഫ് കണക്കുകൂട്ടുന്നുണ്ട്. പാലക്കാടൻ കാറ്റ് ആർക്ക് അനുകൂലമാകുമെന്ന് ഇരുപത്തി മൂന്നിനെ അറിയൂ. എന്നിരുന്നാലും ഇപ്പോഴത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ ഒരു ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് അവിടെ ബി ജെ പി അധികാരത്തിൽ വരുമെന്നതാണ്.